മൂന്ന് വർഷം പിന്നിടുന്ന റഷ്യ യുക്രെയ്ൻ സംഘർഷത്തിൽ അയവുണ്ടാകുന്നു. യുക്രെയ്നുമായി അടുത്ത റൗണ്ട് നേരിട്ടുള്ള ചർച്ചകളുടെ പ്രഖ്യാപനം ഉടനെന്ന് റഷ്യൻ വിദേശകാര്യമന്ത്രി Sergey Lavrov പറഞ്ഞു. താൻ അധികാരമേറ്റ ഉടൻ നിർത്തലാക്കുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ച കാര്യമാണ് ഇപ്പോൾ ഇഴഞ്ഞു നീങ്ങുന്നത്. ജനുവരി ഇരുപതിന് അധികാരമേറ്റ ട്രംപ് റഷ്യയെ ചേർത്തുപിടിക്കുന്ന നിലപാടെടുക്കുകയും യുക്രെയ്നെ തഴയുകയുമായിരുന്നു. അമേരിക്ക ഇടപെട്ടിട്ടും പരിഹരിക്കപ്പെടാതിരുന്ന സംഘർഷം ഇരു രാജ്യങ്ങളും സ്വമേധയാ വിചാരിച്ചാൽ അവസാനിക്കുമെന്ന പ്രതീക്ഷയിലാണ് ലോകരാഷ്ട്രങ്ങൾ. സമാധാന ചർച്ചകളിലെ റഷ്യയുടെ പ്രധാന ആവശ്യങ്ങളിലൊന്ന് യുക്രൈൻ നിഷ്പക്ഷത പാലിക്കുക എന്നതാണെന്ന് റഷ്യൻ വിദേശകാര്യമന്ത്രി Sergey Lavrov കൂട്ടിച്ചേർത്തു. മെയ് പതിനാറിന് ഇസ്താൻബുളിൽ വെച്ചാണ് റഷ്യയും യുക്രൈനും നേരിട്ട് സമാധാന ചർച്ചകൾ പുനരാരംഭിച്ചത്. ഇരുപക്ഷവും ആയിരം തടവുകാരെ വീതം കൈമാറാനും സംഘർഷത്തിൽ വെടിനിർത്തലിലേക്ക് നയിച്ചേക്കാവുന്ന ഒരു രേഖ തയ്യാറാക്കാൻ തുടങ്ങാനും സമ്മതിച്ചു. തിങ്കളാഴ്ച റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി രണ്ട് മണിക്കൂർ നീണ്ട സംഭാഷണത്തിന് ശേഷം ചർച്ചകൾക്ക് ആതിഥേയത്വം വഹിക്കാൻ വത്തിക്കാൻ താൽപര്യം പ്രകടിപ്പിച്ചതായി U S President Donald Trump അറിയിച്ചു. കഴിഞ്ഞ ദിവസമാണ് യുക്രൈനിലേക്ക് റഷ്യ കനത്ത വ്യോമാക്രമണം നടത്തിയത്. റഷ്യയുടെ ഈ നീക്കത്തിനോട് ശക്തമായ ഭാഷയിലാണ് ട്രംപ് പ്രതികരിച്ചത്. യുക്രൈൻ മുഴുവനായി സ്വന്തമാക്കാനാണ് ആഗ്രഹിക്കുന്നത് എങ്കിൽ അത് റഷ്യയുടെ പതനത്തിലേക്ക് നയിക്കുമെന്നാണ് ട്രംപ് പുടിന് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. ന്യൂജേഴ്സിയിലെ മോറിസ് ടൗൺ വിമാനത്താവളത്തിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയാണ് ട്രംപ് സംയമനം കൈവിട്ടത്. താൻ പുടിന്റെ കാര്യത്തിൽ സന്തുഷ്ടനല്ല എന്നാണ് ട്രംപ് ചൂണ്ടിക്കാട്ടിയത്. തനിക്ക് അദ്ദേഹത്തെ വളരെ കാലമായി അറിയാം. എപ്പോഴും അദ്ദേഹവുമായി നല്ല ബന്ധമാണ് പുലർത്തുന്നത്. പക്ഷേ പുടിൻ നഗരങ്ങളിലേക്ക് റോക്കറ്റുകൾ അയച്ച് ആളുകളെ കൊല്ലുന്നു. തനിക്ക് ഒട്ടും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണിതെന്നും ട്രംപ് പറഞ്ഞു. കഴിഞ്ഞ ദിവസം രാത്രി റഷ്യ യുക്രൈനിലുടനീളം മുന്നൂറ്റി അറുപത്തിയേഴ് ഡ്രോണുകളും മിസൈലുകളും വിക്ഷേപിച്ചു. രാജ്യത്തിന്റെ തലസ്ഥാനമായ കീവ് ഉൾപ്പെടെയുള്ള നിരവധി നഗരങ്ങൾ ആക്രമിച്ചു. ആക്രമണത്തിൽ കുറഞ്ഞത് പന്ത്രണ്ട് പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. നാൽപ്പത്തിയഞ്ച് മിസൈലുകൾ വെടിവെച്ചിടുകയും ഇരുന്നൂറ്റി അറുപത്തിയാറ് ഡ്രോണുകൾ നശിപ്പിക്കുകയും ചെയ്തതായി യുക്രൈനിയൻ വ്യോമസേന അവകാശപ്പെട്ടു. എന്നാൽ നിരവധി പ്രദേശങ്ങൾക്ക് ഇപ്പോഴും കനത്ത നാശനഷ്ടം ഉണ്ടായതായാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. മുപ്പതിലധികം നഗരങ്ങളെയും ഗ്രാമങ്ങളെയും ഇത് ബാധിച്ചതായി യുക്രൈനിയൻ പ്രസിഡന്റ് സെലൻസ്കി പറഞ്ഞു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തടവുകാരുടെ കൈമാറ്റത്തിനിടയിൽ നടന്ന ആക്രമണങ്ങളിൽ പുടിനെ പരസ്യമായി വിമർശിക്കാനും ട്രംപ് തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലൂടെ പോസ്റ്റ് പങ്കുവച്ചിരുന്നു. നേരത്തെ ഈ വിഷയത്തിൽ യു എസിനെ സെലൻസ്കി വിമർശിച്ചിരുന്നു. പ്രത്യേകിച്ച് അമേരിക്കയുടെ പ്രതികരണത്തിൽ താൻ നിരാശനാണെന്ന് യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി പറഞ്ഞു. കൂടുതൽ ശക്തമായ നടപടിയില്ലാതെ റഷ്യയുടെ തുടർച്ചയായ ക്രൂരത അവസാനിപ്പിക്കാൻ കഴിയില്ല എന്നാണ് സെലൻസ്കി മുന്നറിയിപ്പ് നൽകിയിരുന്നത്. ലോകത്തിന് മുഴുവൻ അവധിക്കാലം ആഘോഷിക്കാം, പക്ഷേ വാരാന്ത്യങ്ങളും പ്രവൃത്തി ദിവസങ്ങളും ഉണ്ടായിരുന്നിട്ടും യുദ്ധം തുടരുന്നു. ഇത് അവഗണിക്കാൻ കഴിയില്ല. അമേരിക്കയുടെയും ലോകത്തിലെ മറ്റുള്ളവരുടെയും നിശബ്ദത പുടിനെ പ്രോത്സാഹിപ്പിക്കുകയുള്ളൂ എന്നായിരുന്നു സെലൻസ്കിയുടെ വിമർശനം. ഇതിനു പിന്നാലെയാണ് ട്രംപ് പുടിനെതിരെ പരസ്യമായി രംഗത്ത് വന്നത്. News desk Keralakaumudi.